ഹായ്, ഞാൻ മണികണ്ഠൻ. തൃശ്ശൂർ ജില്ലയിൽ കയ്പമംഗലമാണ് എൻ്റെ സ്വദേശം. മറ്റുള്ളവർ ഇംഗ്ലീഷ് എഴുതുമ്പോഴും വായിക്കുമ്പോഴും നിങ്ങൾക്ക് എനിക്ക് കഴിയുന്നില്ലല്ലോ എന്ന വിഷമം കൊണ്ടു നടക്കുന്നവരാണോ? എങ്കിലിനി ആ വിഷമം നിങ്ങളിനി കൊണ്ടു നടക്കണ്ട. നൂറ് ശതമാനം ഇംഗ്ലീഷ് സാക്ഷരത എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ക്ലാസ് ആരംഭിച്ചിട്ടുള്ളത്. നിങ്ങൾ ചെയ്യേണ്ടത് തരുന്ന ക്ലാസ്സുകൾ നന്നായി എഴുതി വായിച്ചു പഠിക്കുക. എങ്കിൽ അധികം വൈകാതെ ഏറ്റവും നന്നായി ഇംഗ്ലീഷ് മനോഹരമായി വായിക്കുകയും എഴുതുകയും ചെയ്യുന്ന ഒരു വ്യക്തിയായി നിങ്ങൾക്ക് മാറാൻ കഴിയും. ഇനി നമുക്ക് മലയാളത്തിനെ നേരിട്ട് അതേപോലെ തന്നെ ഇംഗ്ലീഷിലേക്ക് മാറ്റി എഴുതാം. ഇത് മംഗ്ലീഷാണ്, യഥാർത്ഥ ഇംഗ്ലീഷ് അല്ല. അത് കൃത്യമായി നിങ്ങൾ ബോധിച്ചിരിക്കണം. ഞാനിവിടെ അണ തന്നിട്ടുണ്ട്. ആ ണ അണ, ആ ണ അണ. ഇംഗ്ലീഷിലേക്ക് മാറ്റുമ്പോൾ ആക്ക് നമ്മൾ എ എഴുതി, ആ എ അല്ലേ? ണ് എന്നിന് ണ് ന് അന് അണ്. എ വരുമ്പോൾ അന എന്നും അണ എന്നും നമുക്ക് വായിക്കാം. നോക്കൂ, ആ ണ അണ, ആ അല്ലേ? ആ എ ന് അന് അന് അല്ലേ? അന് എ എൻ അന് ന്. ആ വരുമ്പോൾ അന എന്നും അണ എന്നും നമുക്ക് വായിക്കാം. ആ ര അം അരം, ആ ര അം അരം. അരം കണ്ടിട്ടുണ്ട് അല്ലേ? അരത്തിന് നമ്മൾ എ ഇട്ടു ആ, ആറിട്ടു ര് അര് അല്ലേ? അറ് അര് ആ, അറ അര. എം ചേരുമ്പോഴോ അറം എന്നും അരം എന്നും നമുക്ക് വായിക്കാം. അ ര് അര് അറ് അ അറ അര അം അരം. ഇനി ഞാൻ തന്നിരിക്കുന്നു അവിടെ, ആ വി ഡെ അവിടെ. ആ വന്നു അല്ലേ? ആ വ് അവ്, ഐയിട്ടപ്പോഴോ വി അവി, ഡ് അവിട്, ഈ വന്നപ്പോൾ അവിടെ. ആ വ് അവ്, വള്ളിട്ട ഐയിട്ടപ്പോൾ വള്ളിയായി അല്ലേ? അവി ഡ് അവിട് എ അവിടെ. ഇനി അനു ഇതാ വന്നു, ആ ന ഉ അനു. ഏക്ക് നമ്മൾ ആയിട്ടു ആ അല്ലേ? ന് അന്, നമ്മൾ മുകളിൽ വായിച്ച പോലെ അന് അണ് ഉ, അനു എന്നും അണു എന്നും നമുക്ക് വായിക്കാം. അടുത്തതാണ് അവർ. ആ വ അർ, ആ വ അർ അവർ. ആക്ക് നമ്മൾ എ ഇട്ടു അ വ് അവ് അ അവ, ആ വ് അ അവ, ഇർ ആറ് അവർ.
അ വ് അവ് അ അവ ർ അവർ. അരി എന്ന് ഞാൻ എഴുതിയിട്ടുണ്ട്. ആ ര വള്ളിയിട്ടപ്പോൾ അരി. അപ്പോൾ നമ്മൾ ഇംഗ്ലീഷിൽ നോക്കുമ്പോൾ അ അല്ലേ, ഏക്ക് ആ, ര് റ് ര് ഐ വള്ളിക്ക് ഐ. അപ്പം ആ ര് വള്ളിയിട്ടപ്പോൾ ഇ അരി അല്ലെങ്കിൽ അറി. അടുത്തതാണ് അവൾ. അവൾ ആ എ വന്നു അല്ലേ, വ് ആ വ് ആ വ അവ ൾ അവൾ അവൾ ആ വ് ആ എൽ അവൾ. ശരിയായില്ലേ? ഇനി അകം. ആ എ വന്നു. ക് കേക്ക് ക് ആയാണ് ക, നേരത്തെ പഠിച്ചില്ലോ. കെ എ ക അ ക അം. ഇങ്ങനെ വരുമ്പോൾ എം അവസാനം ഇട്ടാൽ മതി. ആ ക് ആ ആ ക് അ അക അം അകം. അടുത്താണ് അരമന. അ എ ര് ര അല്ലേ, ര് ആ ര മ ആ മ മ ആ മ ന് ആ ന ന് ആ അരമന. നോക്കൂ, ആ ര് അര് ആ അര മ ആ മ ന് ആ ന അരമന അരമണ. നമുക്ക് വായിക്കാം. ഇനി അമര. അമര കണ്ടിട്ടില്ല? അമര ആ ആ എ വന്നു. മ ആ മ മ ആ മ അല്ലേ, മ ആ മ ര് ആ ര ര് ആ ര ആ മ ആ ര് ആ അമര. ആ ന് വള്ളിയിട്ടപ്പോൾ നി അനി ൽ ആ ല എൻ ആ നി ല എൻ അനിലൻ. മാറ്റുമ്പോൾ ആക്ക് നമ്മൾ എ ഇട്ടു അല്ലേ, ആ എൻ ന് അന് അണ് ഐ ഇട്ടപ്പോൾ അനി അണി ല് അനി ല് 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 ആ വന്നപ്പോൾ ല ള അനില അനിള. ഒടുവിൽ വന്നപ്പോൾ എൻ. അപ്പോൾ എങ്ങനെ വായിക്കാം? ആ ന് ഐ ഇട്ടപ്പോൾ നീ ല് ആ ല എൻ അനിലൻ. നോക്കൂ, ആ ന് ഐ ഇട്ടപ്പോൾ നീ അനി യ് ആ യ അനിയ എൻ ആ നി യ എൻ അനിയൻ. എങ്ങനെ വരും? ആ എ നി എൻ ഐ അനി യ് ആ യ യ് ആ യ ശരിയല്ലേ, അനിയ എൻ അനിയൻ. അപ്പരൻ. ആ പ ആ പ ര് ആ ര എൻ ആ എ പ ആ പ പ ആ പ അപ ര് ആ ര ര് ആ ര അപര എൻ അപരൻ.
ആ വ് ആ വ ന് ആ ന വ് ആ വ എൻ ആ വ ന വ എൻ അവനവൻ. എങ്ങനെ? അവനവൻ. മാറ്റാം. അ എ വ് ആ വ അവ, ആ വ് ആ അവ, ന് ആ ന അവന, വ് ആ വ എൻ ആ വ ന വ എൻ അവനവൻ. ഇനിയാണ് അവിയൽ. ആ വി വള്ളിട്ടപ്പ വി അവി, യ് അ യ അവിയ എൽ അവിയൽ. ആ അതെ എ ഇട്ടിട്ടുണ്ട്. വ് അവ്, ഐ ഇട്ടപ്പ അവി, ആ വ് ഐ ഇട്ടപ്പ അവി, യ് ആ യ അവിയ എൽ അവിയൽ. അനുജൻ എങ്ങനെ വരും? ആ ന് ഉ ന് ഉ നു അനു, ജ് ആ ജ എൻ അനുജൻ. നോക്കൂ, ആക്കി നമ്മൾ എ ഇട്ട് ന് ന് ഉ നു ണ് ഉ നു അനു അണു, ജ് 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 ജേക്ക് ജ് ജ് അനു ജ് ആ അനുജ് ആ അനുജ എൻ അനുജൻ. ആ ഭ വള്ളിട്ടപ്പ ഭി അഭി, ര് ഉ രു ച ഇ ആ ഭ വള്ളിട്ടപ്പ അഭി, ര് ഉ രു ജി അഭിരുചി. ഇതിങ്ങനെ പറഞ്ഞു തരുന്നത് മലയാളം അറിയാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് കൂടി പഠിക്കാൻ വേണ്ടിയാണ്. അഭിരുചി. അ എ ബി എച്ച് ആണ് ഭാവര ഭ ഭ അഭ അഭ ഐ ഇട്ടപ്പ അഭി, ര് ഉ രു അഭിരു അഭിരു, സി എച്ച് ച് അല്ലേ, സി എച്ച് ച് ഐ ഇട്ടപ്പോൾ അഭിരുചി. നോക്കൂ, ആ ഭ അഭ അഭി ര് ഉ അഭിരു ച് ഇ അഭിരുചി. അഭിപ്രായം അല്ലേ, അഭിപ്രായം. അ ഭ വള്ളിട്ടു അഭി, പ്ര അ പ്ര പ്രാ യ് അ അം പ്രായം അഭിപ്രായം. നോക്കൂ, അ എ ഭി നമ്മൾ പഠിച്ചാണ് A B H I Abhi, P R പ്ര പി ആർ പ്ര ആ വന്നപ്പോൾ പ്ര അഭിപ്രാ, യ് ആ യ അഭിപ്രായ അം അഭിപ്രായം. അടുത്തതാണ് നോക്കൂ, അ പ്ര അപ്ര അപ്ര, ക ആ പ്രകാ അപ്രകാ, ര് അം രം അം രം അപ്രകാരം. നോക്കൂ, ആ എ പി ആർ വന്നപ്പോൾ പ്ര അപ്ര അ അപ്ര, ക ആ ക അപ്രക കാ എന്നും വായിക്കാം അപ്രക, ര് ആ കാര അം ആ പ്ര ആ അപ്ര ക ആ കാ ര് ആ ര അം അപ്രകാരം. ആ ര ര് ആ ര ണ് ണ്യ. ഇങ്ങനൊരു കെട്ടുപുള്ളി വന്നിട്ടുണ്ട് അല്ലേ? അരണ്യ, പുണ്യ, അരണ്യ ക അം അരണ്യകം. നോക്കൂ, ആ എ വന്നു, ര് ആ അര, ആ ര് ആ അര, ണ് അരുണ്, ണ്യ ണ്യ എൻ വൈ എ ണ്യ, എൻ വൈ എ വന്നു കഴിഞ്ഞാൽ ണ്യ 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 അരണ്യ. ക് അരണ്യ ക് ആ ക ക ആ ക അരണ്യ ക അം. ഇങ്ങനെ വരുമ്പോൾ ഒടുവിൽ എം ഇട്ടാൽ മതി. അപ്പം ആ ര് ആ അര ണ് ണ്യ ക് ആ അം അരണ്യകം. അനാവശ്യം. ആ ന ആ വ് ആ വ ശ് ആ ശ ശ്യം അനാവശ്യം. ആ ദേ എ വന്നിട്ടുണ്ട്. ന ആ ന അനാ, വ് ആ അനാവ, എസ് വൈ ശ് ശ ശ എസ് വൈ എ ശ അനാവശ്യ അം അനാവശ്യം. അനുഗ്രഹം നോക്കൂ. ആ ന ഉ അനു, ഗ്ര ഗ്ര ഹ ആ അം അനുഗ്രഹം. അ ന് അനു അണു അനു, ജി ആർ ഗ്ര ഗ്ര ജി ആർ ഗ്ര ആ ഗ്ര അനുഗ്ര, ഹ ഹ ആ അം അനുഗ്രഹം. ആ ന ഉ അനു ഗ്ര ആ ഗ്ര ഹ ആ അം അനുഗ്രഹം. അത്യാവശ്യം അത്യാവശ്യം. ആ തി ത്യാ ത്യാ വ് വ ശ അം അത്യാവശ്യം. അത് നമുക്ക് നോക്കാം. ആ ഇവിടെ എ വന്നിട്ടുണ്ട്. ആ ടി എച്ച് ത് ടി എച്ച് ത് വൈ എ ചേർക്കുമ്പോൾ ത്യാ ത്യാ എന്ന് നമുക്ക് വായിക്കാം. അത്യാ. വ് ആ വ അത്യാവ. ഷ് ശംന്നല്ല ശംന്നുണ്ട് അല്ലേ? വൈ ചേർക്കണം. ശ്യ ഇവിടെ ചേർത്തില്ലേ? ശ്യ അത്യാവശ്യ അം. ഈ പൂജ്യത്തിന് നമ്മൾ അം എം ചേർക്കും. അപ്പം ആ ത് ത്യാ വ് അ വ ഷ് ശ്യ അം അത്യാവശ്യം. ഇനി ആവശ്യക്കാരൻ. ആവശ്യ ആവശ്യക്കാരൻ കാരൻ രണ്ട് കാവരുണ്ട് അല്ലേ? കാരൻ നോക്കൂ, ആ ആ അല്ലേ? എ വന്നു. ആ ആ വ് അ വ സ് ശ്യ ആവശ്യ ആവശ്യ കാരൻ. അപ്പൊ രണ്ട് കാ വരുമ്പോൾ രണ്ട് കെ ഇട്ട് കൊടുക്കാം. കാ ക് ക് ആവശ്യ ക് ആ കാ കാ ആവശ്യ കാ ര് ആ ര ആ ര അൻ ആവശ്യക്കാരൻ ആവശ്യക്കാരൻ.
ഇനി അതിക്രൂരം, ഇവിടെ രണ്ട് പൂജ്യം വന്നിട്ട് ക്രൂ അല്ലേ? അപ്പോൾ നോക്കൂ, ആ ഏണ്ട് തീ, ഇവിടെ ത് കണ്ടു. അപ്പോൾ ഐ ഇട്ടപ്പോഴെന്തായി മാറി? വള്ളിക്ക് ഐ ഇട്ടു, അതി കൃ ക് റ് ക് റ് കൃ ഊ, രണ്ട് ഓ ചേർത്ത് കഴിഞ്ഞാൽ ഊ എന്നാണ് പറയുക. അതിക്രൂ ര് ക്രൂര് ആ ക്രൂര അം അതിക്രൂരം. ആക്രമണം, ആക്രമണം. നോക്കൂ, ആ ആ ആ ആ എ കെ ആർ കൃ ആ കൃ ആ ആ ക്ര മ ആ മ ആ മ ആക്രമ ണ് ആ ണ ആക്രമണ പൂജ്യം അം ആക്രമണം. ഓക്കെ അല്ലേ? അടുത്താണ് അങ്കത്തട്ട്. ഈ അങ്ക മങ്ക തങ്ക അല്ലേ? അങ്ങനെ വരുമ്പോൾ നിങ്ങൾ നോക്കണം. എ അ അൻ അൻ കെ എൻ കെ വരുമ്പോൾ ഇങ്ക്, എൻ കെ വരുമ്പോൾ ഇങ്ക് പങ്ക ഇങ്ക് അ അങ്ക ത് ടി എച്ച് ത് അങ്ക ത് ആ ത ടി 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 അങ്കത്തട്ട്. പക്ഷേ തട്ടൂന്ന് ചേർക്കേണ്ടി വരും. നമ്മൾ ഇപ്പോൾ കോഴിക്കോടു ഡ്ന്ന് എഴുതില്ല, കോഴിക്കോടു വയനാടു ഒരു അവസാനം ഒരു യു ഇടേണ്ടി വരും കേട്ടാ. ഇങ്ങനെ വരുമ്പോൾ മേലോട്ടുള്ള ചന്ദ്രക്കലയ്ക്ക് പകരം നമ്മൾ യു ആണ് ഇട്ട് കൊടുക്കാറ്. അങ്കത്തട്ടു രണ്ട് ടി, അപ്പോൾ ടി ടി അങ്കത്തട്ടു. അടുത്താണ് അങ്കലാപ്പ്. അങ്കലാപ്പ് എ അ അങ് എ എൻ അങ് കെ അങ്ക് അ അങ്ക ല് അ ലാ ല് അ ലാ ലാ പ് രണ്ട് പി പ് ഉ അങ്കലാപ്പ്. അങ്ക് എ എൻ കെ എ അങ്ക ലാ പ് അങ്കലാപ്പ്. ആ ന്യോ, ഇതിപ്പോ അന്യേ ദീർഘം വന്നപ്പോ ന്യോ അന്യോന്യം അന്യോന്യം. അത് നമുക്ക് എങ്ങനെ എഴുതാം? ആ എ വന്നു, എൻ വൈ ഒ അന്യോ, എൻ വൈ എ ന്യ അന്യോന്യ അം അന്യോന്യം. നേരത്തെ നമ്മൾ പഠിച്ചാണ് ന്യ എന്നുള്ളത് അല്ലേ? അന്യോന്യ അം അന്യോന്യം. അക്ഷീണം, ആ കൃഷ് ആ കൃഷ് ഇങ്ങനത്തെ വരുമ്പോൾ ഷീ ണ് അം അക്ഷീണം. അപ്പോൾ നോക്കൂ, ആ വന്നിട്ടുണ്ട്. ആ ക് എസ് എച്ച് വന്ന ക്ഷ്, കെ എസ് എച്ച് ക്ഷ് അക്ഷ് ഈ, അപ്പൊ രണ്ട് ഈ ചേർക്ക അക്ഷീ ണ് ആ അം അക്ഷീണം. അക്ക് ക്ഷ് അക്ഷ്. ഈ കെ ഇല്ലെങ്കിൽ അക്ഷീണായി, കെ ഇല്ലെങ്കിൽ അക്ഷീണം. കെ വന്നപ്പോൾ അക്ഷി അക്ഷ് ഈ രണ്ട് ഈ വന്നപ്പോൾ ഈ കെട്ടുപുള്ളിയായി അക്ഷീ ണ് ആ ണ അം അക്ഷീണം.
ഇനി ആർക്കറിയാം, ആർക്ക് അറിയാം, ആർക്കറിയാം. ആ ആ എ തന്നെ വന്നു. എ ആർ ആർ ആർക്ക് ഒരു കെ മതി ട്ടാ, ഒരു കെ മതി. ആർക്ക ആർക്ക റ് ഇ അറി അറി ആർക്കറി യ് ആ ആർക്കറിയ അം ആർക്കറിയാം ആർക്കറിയാം. എ ആർ ആറ് ക്ക് ആർക്ക് ആ ആർക്ക റ് ഇ ആർക്കറി യ് ആ യ അം ആർക്കറിയാം. ആലിലക്കണ്ണൻ ആലില കണ്ണൻ ആലിലക്കണ്ണൻ എങ്ങനെ വരും? അ ആ ല് ലി ആലി ല് ആ ആലില ആ ആ ല് ലി ആലി ല് ആലില് ആ ആലില ക്ക് ആ ക ണ് രണ്ട് ണ ണ് ആ ണ അൻ ആലിലക്കണ്ണൻ. അമ്പ് പെരുന്നാൾ അമ്പ് അമ്പ് നോക്കിയേ, അമ്പ് അമ്പ് അല്ലേ, അൻപ് പെരുന്നാൾ. അപ്പം എ എം അം അമ്പ് അമ്പ് ഉ അമ്പു അങ്ങനെ വായിക്കണം. അമ്പു പി എ പേ പേ അമ്പ് പേ ര് ഉ പെരു ന്ന് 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 ആ പെരുന്നാ അൽ അമ്പ് പെരുന്നാൾ. ഇനി അച്ചാറ് കുപ്പി, അച്ചാറ് അച്ചാറ് അല്ലേ? അപ്പം ചാ വരുമ്പോഴേ സി എച്ചിന് വരുന്നത് അല്ലേ? അച്ച് ചാറ് അച്ചാറ് ക്ക് ഉ കു പ് ഇ കുപ്പി. എ ആ സി എച്ച് വരുമ്പോൾ അച്ച് അച്ച് ആ അച്ചാ റ് ഉ അച്ചാറ് ക്ക് ഉ കു പ് രണ്ട് പ് പ് ഐ ഇട്ടു കുപ്പി അച്ചാറ് കുപ്പി. അമ്പഴങ്ങ അ മ്പ ഴ ങ്ങ അമ്പഴങ്ങ. അപ്പം നോക്കൂ, അം അം എ എം അം അം മ്പ് അമ്പ് അ അമ്പ ഇഴ് ഇഴ് സെഡ് എച്ച് വന്നുമ്പോൾ ഇഴ് വരും, എ വന്ന ഴ അമ്പഴ ഉം ഇഞ്ചി ഇഞ്ചി ങ് ഇങ് അ അമ്പഴങ്ങ. എ എം അം മ്പ് അമ്പ് അ അമ്പ ഇഴ് ഇഴ് സെഡ് എച്ച് ഇഴ് അ ഴ ഇങ് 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 അ അമ്പഴങ്ങ. ഇനി അമ്പലക്കുളം അമ്പലക്കുളം നോക്കൂ, അ അം അം അമ്പ് അമ്പ് അ അമ്പ ൽ അ അമ്പല അമ്പല ക്ക് പു കു ൾ അ ള അം അമ്പലക്കുളം. എ എം അം ബ് അമ്പ് അ അമ്പ ൽ അ ല ക്ക് ഉ കു ൾ അ ള അം അമ്പലക്കുളം.
ഇനി ആ ലി ലി മ ല അർ മലർക്കാവ്, അല്ലി മലർക്കാവ്. ഇപ്പൊ നോക്കൂ, എ ആ ലി ഒരെണ്ണെങ്കിൽ അലിയായി, രണ്ട് എൽ വരുമ്പോൾ അല്ല്, ഐ ഇട്ടപ്പോൾ അല്ലി, അള്ളി അല്ലി, മ ആ മ അല്ലി മ ല് മല്ല് ആ മല എർ മലർ, അല്ലി മലർ മലർ കാ ക്ക് ആ കാ വ് ഉ അല്ലി മലർക്കാവു. നേരത്തെ പറഞ്ഞതാണ് വ് കാവ് വരുമ്പോൾ യു ചേർക്കണം അവസാനം, അല്ലി മലർക്കാവ്. അമൂല്യം, അമൂ അമൂല്യം. അപ്പം മൂ ആ അം അമ് അം മൂ മൂ അങ്ങനെ വരുമ്പോൾ ഇവിടെ ചേർക്കാം. അമൂ രണ്ട് ഓ അമൂ ല് വൈ ല്യ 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 അം അമൂല്യം, അമൂല്യമായത് അമൂല്യം. ഇനി നോക്കൂ, അമ്മിണി അല്ലേ? ആ രണ്ട് മായിൻ്റെ അപ്പം രണ്ട് എം അമ്മ് ഐ ചേർക്കും അമ്മി ണ് ഐ അമ്മിണി ആ അമ് മ് അമ് മ് അമ്മ് ഇ അമ്മി നി ണ് ഐ അമ്മിണി. ഇനി അപ്പുക്കുട്ടൻ, അപ്പു ആ പ് പു കു കു അല്ലേ ട് ആ അപ്പുക്കുട്ടൻ. അപ്പോൾ നോക്കൂ, ആ എ രണ്ട് പി വന്ന് അപ്പ് അപ്പ് ഉ യു വന്നപ്പോൾ അപ്പു ക് ഉ കു ട് ടി ടി ട് ആ N A P P up ഉ അപ്പു ക് ഉ കു ട് ആ എൻ കുട്ടൻ, അപ്പു കുട്ടൻ. അബ് അബ്ദുള്ള, അബ്ദുള്ള അബ്ദുള്ള. നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിലേക്ക് മാറ്റാം? ആ അല്ലേ എ ബ് അബ് ദ് അബ്ദ് ഉ. അപ്പം ബി ഡി യു വരുമ്പോൾ ദ് ദു ദ് ദു ട്ടാ യു വന്നു കഴിഞ്ഞാൽ ദു അബ്ദു. രണ്ട് എൽ ഉണ്ട് അല്ലേ? ഒരു എല്ലിണെങ്കിൽ അബ്ദുള്ള അബ്ദുള്ളയാവും. രണ്ട് എല്ലപ്പോൾ അബ്ദുള്ള് ആ അബ്ദുള്ള. എ ബി അബ് ദ് അബ്ദ് ഉ അബ്ദു ള് അ അബ്ദുള്ള. ഇനി അനഘ, ഖ വന്നു അല്ലേ? അപ്പം ആക്കി എ വന്നു ന് അന് അ അന. ഖ വരുമ്പോൾ ജി എച്ച് നമ്മൾ നേരത്തെ പഠിച്ചു അല്ലേ? എ എൻ എ അന ഖ അ അനഘ, അ ന് അന ഖ അ അനഘ. ഇനിയാണ് ആഷ്ലിൻ, ആഷ്ലിൻ. അപ്പം എക്ക് നമ്മൾ ആ ആ എന്ന് ഉച്ചാരണമുണ്ട്. അപ്പം എസ് എച്ച് ഷ് ആഷ്, ഷീല്ല വള്ളിൻ്റെ അവിടെ ഇല്ല, ഷ് ദീർഘമാണ്. അപ്പം ആഷ് ല് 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 ആഷ്ല് ഐ ഇട്ടു ആഷ്ലി ഇൻ ആഷ്ലിൻ.
അടുത്തതാണ് അസ്ലം. ആസ്ലം, അസ്ലം. ആസ് അസ് അല്ലേ? അസ് ല് അസ്ല് അസ്ല് അ അസ്ല അം പൂജ്യം അം അസ്ലം. മനസ്സിലായില്ലേ? ആ സ് ല് അസ്ല് അ അസ്ല അം. അലിയാർ, അലിയാർ. നോക്കൂ, അളിയാർ എന്നും വായിക്കാം, അലിയാർ എന്നും വായിക്കാം. അളിയാർ ഡാം എന്ന് കേട്ടില്ലേ? ആ അ ല് ള് ഐ ഇട്ടപ്പ അലി അല്ലെങ്കിൽ അലി, യ് എ വന്നപ്പോൾ ആ അലിയാ അളിയാ ഇർ അലിയാർ. ആറ് അവസാനം വന്നപ്പോൾ ആർ ഇവിടെ ഇട്ടു, അലിയാർ അല്ലെങ്കിൽ അലിയാർ. നിങ്ങൾക്ക് തന്നിട്ടുള്ള ക്ലാസ് ഉണ്ടല്ലോ എഴുതി പഠിക്കാനായിട്ട്. ആ എഴുതി പഠിക്കാൻ തന്നത് നന്നായി എഴുതി പഠിക്കുക. അതുപോലെ തന്നെ കുറേശ്ശെ ആ എന്ന് തുടങ്ങുന്ന വാക്കുകൾ എഴുതുക. നിങ്ങൾക്ക് ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ തരിക. നിങ്ങളുടെ കൂട്ടുകാർ ആരെങ്കിലും എഴുതുവാനും വായിക്കുവാനും അറിയാത്തവരുണ്ടെങ്കിൽ അവരോട് ഈ ക്ലാസ്സിൽ ചേരാൻ പറയുക. അടുത്ത ക്ലാസ്സിൽ ഇതിൻ്റെ ബാക്കി വരുന്നതുവരെ ബായ്.